അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മൾ ഉംറ ക്ലാസ് മുതൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് നമ്മുടെ കൂടെ എല്ലാ നിലക്കും, ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നല്ലോ, അവിടെ പല അമീർമാരെ നമുക്ക് കാണാൻ കഴിയും. അതിൽ പല ഗ്രൂപ്പുകളും ഇതേപോലത്തെ തട്ടിട്ടിട്ട് വന്ന പല ഗ്രൂപ്പുകളെയും കാണാൻ കഴിയും. എന്നാൽ അവരിൽ നിന്നൊക്കെ വിഭിന്നമായി അവരെ കൂടെ ചിലപ്പോൾ അവരുടെ അമീറിനെ നമുക്ക് കണ്ടിട്ടുണ്ടാവില്ല. കൂട്ടമായുള്ള സിയാറത്തുകൾക്ക് ഉംറകൾക്ക് അവരുടെ അമീറിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് ഉംറക്കോ അല്ലെങ്കിൽ മറ്റൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷേ
കുറച്ച് മുമ്പ് ക്ലാസ് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഉസ്താദ് നമുക്ക് ഉംറക്ക് പോരുന്നതിന് മുമ്പ് തന്നെ ഉംറനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോൾ തന്നെ ഞാൻ ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, നമ്മളവിടെ പോയൊരു അനുഭവം ഉണ്ടാക്കാനൊക്കെ നമ്മളെ അമീറിനെ കൊണ്ട് പറഞ്ഞ് പ്രതിഫലിക്കാൻ പറ്റി. ആ പറഞ്ഞതുപോലെ ഇവിടെ വന്ന സമയത്തും എല്ലാ ഭാഗവും ഒരു ഭാഗം വിടാതെ നമുക്ക് ആ പറഞ്ഞ സമയത്തിന് മാത്രം ആ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ബോധിപ്പിച്ച്, ഇപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ ആ സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് അപ്പം പറഞ്ഞു തരാതെ ഞാൻ പിന്നെ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് ആ സാഹചര്യത്തിൽ ഉസ്താദ് എത്തിച്ച്. പിന്നെ അതിൻ്റെ ഓർമ്മ ഞാൻ ഇതിൻ്റെ മുമ്പും വേറെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതേമാതിരത്തെ ഒരു അമീറിനെ നമ്മൾ കിട്ടിയിട്ടില്ല. അമീർ എന്ന് പറഞ്ഞാണ്ട് തമ്മിൽ നിന്നിട്ടൊന്നുമില്ല. നമ്മളെ മാതിരി ഒരു സുഹൃത്തായിട്ട് നമ്മളെ ഒപ്പം കൂടി എന്ത് പറയാനൊക്കെ പറ്റിയ ഉഷാറാണ്. പിന്നെ ഉഷാറാണ് ഉസ്താദ്. അവിടുന്ന് സാധാരണ അവിടുന്ന് വരുമ്പോൾ എല്ലാവരും പറഞ്ഞത് അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അനുഭവിക്കാൻ പറ്റി. മദീനത്തായാലും അടുത്ത് തന്നെയാണ്, മക്കത്തായാലും അടുത്ത് തന്നെയാണ്. വേറെ ഒരു ഗ്രൂപ്പിലും കിട്ടാത്തൊരു ബെനിഫിറ്റ് നമുക്കുണ്ട്. ഉസ്താദിൻ്റെ ഒപ്പം വന്നവര് മരണം വരെ ഉസ്താദിൻ്റെ ഗ്രൂപ്പിൽ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അതന്നെ ഏറ്റവും വലിയ കിട്ടല. അപ്പോൾ അതൊന്ന് നിലനിർത്താൻ വേണ്ടി ഉസ്താദ് ദുന്യവിയായത്തൊന്നും വേണ്ട, നമുക്ക് ആഖിറത്തേക്കുള്ള മതി ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്. നമ്മളെ ബുറാക്കിൻ്റെ സർവീസിനെ കുറിച്ച് എന്താ പറയുള്ളത്?
അൽഹംദുലില്ലാ, ബുറാക്കിനെ സർവീസ് പറഞ്ഞ മാതിരി തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്. പറഞ്ഞ സാധാരണ ഗ്രൂപ്പുകളൊക്കെ പറഞ്ഞ അത്ര ഉണ്ടാവില്ല. അത് ഇൻഷാ അല്ലാഹ് അതിലും ഉപരിയായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് എല്ലാ കാര്യത്തിലും.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
ഇതിനു മുമ്പ് ഞാൻ ഗ്രൂപ്പ് പോയിട്ടുണ്ട്. അതിലും കൂടുതലായിട്ടല്ലാതെ മോശമായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. അസ്സലാമു.
എന്ന കാര്യം ഇത്
ഞാൻ മഞ്ചേരി നിന്നാണ്. മഞ്ചേരി മുതൽ ഈ നിമിഷം വരെയുള്ള ഉസ്താദ് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറിയത്. പിന്നെ സർവീസും തന്നെ വളരെ, ഞങ്ങൾ സക്രി പറഞ്ഞ പോലെ തന്നെ ഒരു പിന്നെ ഞങ്ങളിൽ അകന്ന് നിൽക്കല്ല, ഞങ്ങളിൽ ഒരുവനായിട്ട് നിന്നിട്ടുള്ള സർവീസ് ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ പിന്നെ കൂടുതൽ സജഷനൊന്നുമില്ല, അത് വേണം ഇത് വേണമെന്നൊന്നുമില്ല, ഒക്കെ റെഡിയാണ്. എൻ്റെ അഭിപ്രായത്തിലാണ്, ഒക്കെ റെഡിയാണ്.
സർവീസ്.
സർവീസ് അല്ല, എന്നാലും നിങ്ങളെ പറ്റിയാണ് പറയാം. കാരണം കുറേ ആൾക്കാരെ നമ്മൾ കണ്ടല്ലോ, അതിലൊക്കെ നിങ്ങളെ പറ്റി എല്ലാവരും നല്ല അഭിപ്രായം പറച്ചില് എപ്പോഴും. ഇപ്പം ഇന്നലെ മൂപ്പരപ്പാനെ കാണാനില്ല, നിങ്ങൾ എത്ര വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ വേറുള്ളവരെ അത്ര മെയിൻ ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. നല്ല സന്തോഷമായിരിക്കണം. ആർക്കും ഒരു കുഴപ്പമില്ല, ഒക്കെ സന്തോഷമാണ്.
ഇൻഷാ അല്ലാഹ്. അസ്സലാം.
ഞാൻ ബുറാക്ക് ട്രാവൽസിൽ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ആദ്യം ഞാൻ ഒരാഴ്ചക്ക് വന്നത് മദീനത്തേക്കുള്ള യാത്രയിലാണ് ബുറാക്ക് ട്രാവൽസുമായിട്ട് ബന്ധപ്പെടുന്നത്. അതുപോലെ സേവനം അതിഗംഭീരമായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമതും ഈ ഗ്രൂപ്പിൽ തന്നെ വരാൻ കാരണം. ഉസ്താദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വരുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞ വലിയ ഗൗരവമുള്ള ഉസ്താദ് തന്ന ക്ലാസ്സൊക്കെ കേട്ടപ്പോഴേ ഒന്നിനയക്കാത്ത മനുഷ്യനാണ്. പിന്നെ ഞങ്ങൾ ഉസ്താദ് ഒരു റൂമിലായപ്പോഴാണ് ഉസ്താദിനെ നമുക്ക് ശരിക്കും മനസ്സിലായത്, നമുക്ക് പറ്റിയ ആളാണ്. അതുകൊണ്ട് ഈ ട്രാവൽസിനും ഉസ്താദിനും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി.
എന്താ പറയാന്ന് വെച്ചറിയില്ല. ഈ 15 ദിവസം നമ്മളൊരുപോലെ കൂട്ടുകുടുംബം പോലെ കഴിഞ്ഞവരാണ്. അതുകൊണ്ട് ഈ ട്രാവൽസിനും ഉസ്താദിനും ഒരുപാട് കാലം ഈ സേവനത്തിന് തുടർന്ന് കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ പ്രാർത്ഥിച്ചു. അസ്സലാമു.
ഞാൻ ഉസ്താദിനെ കുറിച്ച് കേട്ടത് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരൻ്റെ പാപ്പിയമ്മയും പോലെ. അപ്പോൾ ഉസ്താദിൻ്റെ ഇതും ട്രാവൽസും നല്ലതാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അതിനെ സമീപിച്ചത്. അപ്പോൾ അതിൻ്റെ ഇതിലും നല്ല ഇതായിരുന്നുണ്ടായിരുന്നു. ഉസ്താദിൻ്റെ സർവീസ് ഒരു 8-9 ദിവസം എനിക്ക് എൻ്റെ തൃപ്തി. എനിക്ക് പ്രത്യേകിച്ചൊന്ന് പറയാൻ നിങ്ങൾ
ട്രാവൽസ് ഞങ്ങൾ അയൽവാസികളാണെങ്കിലും കുറേ കാലം ഞങ്ങൾ പരിചയമുണ്ട് അലീനായിട്ടും. പിന്നെ അതിന്റെ സർവീസിനെ കുറിച്ച് ഞങ്ങൾ പൊതുവെ അറിയാം. പിന്നെ പ്രത്യേകിച്ച് അമീർമാർ ബുറാക്കിന്റെ കീഴിൽ 2-3 ആളുകളുണ്ടെങ്കിലും മെഹ്സിൻ ഉസ്താദിനെ കുറിച്ച് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് പല ആളുകളിൽ നിന്നും. ഉസ്താദിന്റെ പ്രവർത്തനം, അതുപോലെ തന്നെ ദുആയായിട്ടുള്ള ബന്ധം, മറ്റ് അമലുകളായിട്ടുള്ള ജനങ്ങളെ അതിലേക്ക് പ്രചോദനം കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല സേവനമാണ് ഉസ്താദ് ചെയ്ത്. പഠിച്ചവൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. ഈ അമലുകൾ നമ്മളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. പല വീഴ്ചകളും നമ്മൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു വരുമാറാവട്ടെ. ഹബീബിന്റെ ചാരത്താണ് ഞാൻ നമുക്ക് ഇതൊരു കാരണമായി തീരട്ടെ. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
നമ്മളെ യാത്രനെ കുറിച്ചിട്ട് വളരെ സന്തോഷകരമായ അഭിപ്രായമാണ് പറയാനുള്ളത്. 15 ദിവസം എങ്ങനെ കഴിഞ്ഞതെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. അതേമാതിരി ഉസ്താദിന്റെ ഓരോ കാര്യങ്ങൾ ഞാനോ കരുതിയിരുന്നത് ഉസ്താദ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കുന്ന കരുതി നാട്ടിൽ നിന്ന് പോന്നപ്പോൾ ഉസ്താദിനെ നാട്ടിൽ നിന്ന് തന്നെ അറിയാം. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉസ്താദിന്റെ കാര്യങ്ങൾ, ദീനിന്റെ കാര്യങ്ങൾ ഉസ്താദ് പറയുന്നുണ്ടെങ്കിലും അത് തമാശ കൂടി നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് ഉസ്താദ്. പിന്നെ അതേമാതിരി നമ്മളെ ഉംറന്റെ ഷെഡ്യൂളൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ ഉംറ നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു. ബാക്കിയുള്ള എല്ലാതും അൽഹംദുലില്ലാ ഉസ്താദിന്റെ ടൈമിങ്ങും ഒക്കെ വളരെ റാഹത്തായിരുന്നു. ഓക്കെ.
ബഹുമാന്യരെ, മാഷാ അല്ലാഹ്, ഈ ബുറാക്ക് എന്ന ഈ ഉംറ സംഘം പിന്നെ നമ്മളെ അമീറിന്റെ ഈ ഇതിൽ നമ്മളെ ഷറഫുദ്ദീൻ അഹ്സനി മാഷാ അല്ലാഹ്, അത് ഒരു നല്ലൊരു പിന്നെ അതിന്റെ ഒരു കുറവുകളൊന്നും പറ്റാതെ ഒരു നിലക്കും പിന്നെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും തുടർന്നും ഉസ്താദിന് അതിനുള്ള എല്ലാ ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കി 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 വരുന്ന ആൾക്കാരെ സംസാരിച്ചു.